പൊങ്കാല പൊങ്കാല Attukal Pongala, ആയിരം മൺകലത്തിലെന്നമ്പല പൊങ്കാല.
ഒരു വർഷത്തെ നീണ്ട കാത്തിരിപ്പിന് ശേഷം ഇത്തവണത്തെ പൊങ്കാലയ്ക്ക് തുടക്കമായി. രാവിലെ പത്തരയ്ക്ക് മേൽശാന്തി ക്ഷേത്രം തിടപ്പള്ളിയിലെ പൊങ്കാല അടുപ്പിൽ അഗ്നി പകർന്ന ശേഷം ദീപം സഹമേൽശാന്തിക്ക് കൈമാറുകയും തുടർന്ന് വലിയ തിടപ്പള്ളിയിലും ക്ഷേത്രത്തിന് മുൻവശത്തെ പണ്ടാര അടുപ്പിലും അഗ്നി പകർന്ന് ഇത്തവണത്തെ പൊങ്കാല മഹോത്സവത്തിന് തുടക്കം കുറിച്ചു. തുടർന്ന് നഗരത്തിലും ക്ഷേത്ര പരിസരത്തുമുള്ള പൊങ്കാല അടുപ്പുകളിൽ തീ പകർന്നു. പിന്നീട് ആറ്റുകാൽ സാക്ഷ്യം വഹിച്ചത് ആയിരങ്ങൾ അമ്മയ്ക്ക് വേണ്ടി മൺപാത്രങ്ങളിൽ അരി, ശർക്കര, നെയ്യ്, തേങ്ങ എന്നിവ കൊണ്ടുണ്ടാക്കുന്ന മധുര വിഭവമായ പൊങ്കാല തയ്യാറാക്കുന്നതായിരുന്നു. കൃത്യമായ അനുഷ്ഠാനങ്ങളോടെ വ്രതമെടുത്ത് മാത്രമേ പൊങ്കാല അർപ്പിക്കാവൂ എന്നാണ് വിശ്വാസം. ഇനി കാത്തിരിപ്പാണ്, നിവേദ്യം ആറ്റുകാലമ്മയ്ക്ക് സമർപ്പിക്കാനുള്ള കാത്തിരിപ്പ്. അതേസമയം നിവേദ്യ സമയത്ത് വായുസേനയുടെ ഹെലികോപ്റ്റർ ആകാശത്ത് നിന്ന് പുഷ്പവൃഷ്ടി നടത്തും. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് നിവേദ്യം അർപ്പിക്കുന്നതോടെ ഇത്തവണത്തെ പൊങ്കാല പൂർത്തിയാകും. Jaihind News, Thiruvananthapuram.